എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
യു ഡി എഫ് അമരമ്പലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന secretary K M Shaji office ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നിങ്ങൾ പോരാന്നുള്ളത് നിങ്ങളെ മുഖത്തോക്കിയിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ വെറുതെ ആ- ആ- അമിത ആത്മവിശ്വാസത്തിൽ ആരും ഇരിക്കണ്ട. ഓരോരുത്തരും ഓ- എത്രമാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ബൂത്തുകളിലും ഇപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ പറയുന്നുണ്ട്. ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ നേരത്തെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, സൂപ്പർവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു സൂപ്പർവിഷനും നിരീക്ഷണമൊന്നുമില്ല. നിങ്ങളെ സഹായിക്കാനാണ് ഇലക്ഷൻ കമ്മിറ്റിയിൽ നിങ്ങളെ ചില ആളുകൾ അവിടെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അല്ലാതെ അങ്ങനെ വെറുതെ ഓഫീസിൽ വന്നിട്ട് എന്തൊക്കെയായി, എവിടം വരെ എത്തി, അങ്ങനെ പോയി എന്നൊക്കെ ചോദിക്കുന്നതിനല്ല. നിങ്ങളുടെ കൂടെ പണിയെടുക്കാനാണ് ഇലക്ഷൻ കമ്മിറ്റി നിങ്ങൾക്ക് ഓരോ നിരീക്ഷകരെയും ഓരോ ആളുകളെയും ചുമതലപ്പെടുത്തി തന്നിരിക്കുന്നത്. ആ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാവണം. അല്ലാതെ നിരീക്ഷിക്കാനും മറ്റേ ശതമാന കണക്കെടുക്കാനും നമ്മൾ തൽക്കാലം ആരെയും ആവശ്യമില്ല. എല്ലാവരും ചേർന്നുള്ള പണിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്. വളരെ ശക്തമായിട്ട് നമ്മൾ നിന്നിട്ടില്ലെങ്കിൽ, ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം, നമ്മളുടെ പരിസരത്തും നമ്മളുടെ ചുറ്റുവട്ടത്തും നമ്മളുടെ വീട്ടിൽ പോലും ഈ സർക്കാരിനെതിരെ ആ- അത്രമേൽ വെറുക്കപ്പെട്ട് നിൽക്കുന്ന ഒരു ജനതയുണ്ട്. അവരെ കണ്ടെത്തേണ്ട ആവശ്യം പോലും നമുക്കില്ല. പക്ഷെ അവരോട് നിങ്ങൾ സംസാരിച്ചാൽ മാത്രം മതി. ഞങ്ങൾ നിങ്ങൾക്കതിന് ഒരു മറുപടിയുണ്ട് ഈ സർക്കാരിന് കൊടുക്കാൻ. ഇപ്പം ഒറ്റ കാര്യങ്ങൾ ആലോചിച്ചാൽ മതി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിന്റെ വിജയത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഓഫീസ് തുറന്നത്. അമരമ്പലം പഞ്ചായത്ത് യു ഡി എഫ് chairman Ashraf Mundassery അധ്യക്ഷത വഹിച്ചു. മണ്ഡലത്തിൽ ചുമതലയുള്ള M L A C R Mahesh, M L A Najeeb Kanthapuram, K P C C general secretary M M Naseer, Muslim League സംസ്ഥാന കമ്മിറ്റി അംഗം പി എം സാദിഖ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉമർ അലി കരിയേക്കാട്, എം എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, എൻ എ കരീം, പാലോളി മെഹബൂബ്, മണ്ഡലം യു ഡി എഫ് കൺവീനർ കേമ്പിൽ രവി തുടങ്ങി നിരവധി യു ഡി എഫ് നേതാക്കൾ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.